കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വീണ്ടും ചർച്ചയ്ക്ക് തയ്യാർ എന്ന് കേന്ദ്രം അറിയിച്ചതായി കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ്. പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാക്കളുമായി ഇന്ന് നടത്തിയ ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്നും കെ വി തോമസ് 24നോട് പറഞ്ഞു.
സാമ്പത്തിക പ്രശ്നങ്ങൾ അത് വേണമെങ്കിൽ ഒരു ചർച്ചയ്ക്ക് കൂടി തയ്യാറാണ് അവർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 8 കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളത്, നമ്മുടെ UGC grant ഉൾപ്പെടെ. അത് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും.
ആർ അച്യുതൻ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അച്യുതൻ, എന്തൊക്കെയാണ് കെ വി തോമസ് പറയുന്നത്? പ്രത്യേകിച്ചും ഈ 750 കോടിയുടെ UGC grant ഒരു അടഞ്ഞ അധ്യായം എന്നുവരെ എത്തി നിന്നതാണ്. അതിലൊക്കെ ഒരു പുനരാലോചനയിലേക്ക് കേന്ദ്രം കടക്കുന്നു എന്നാണോ?
വേണു, തീർച്ചയായിട്ടും. കാര്യം ഒരു കൂട്ടം ആവശ്യങ്ങളാണ് നിലവിലിപ്പോൾ കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നത്. PMO ഓഫീസിലെത്തി ഉപദേഷ്ടാക്കളുമായിരുന്നു ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്. അതിൽ പ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ എന്നുള്ളത് എയിംസ് സംസ്ഥാനത്ത് കൊണ്ടുവരണമെന്നുള്ളൊരു ആവശ്യം, അതിനോടൊപ്പം തന്നെ കെ-റെയിൽ, മൂന്നാമത് ഈ സാമ്പത്തിക പ്രതിസന്ധിയുമായിട്ടുള്ള വിഷയം. ഈ മൂന്ന് വിഷയങ്ങളാണ് പ്രധാനമായും ഈ ചർച്ചയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ വീണ്ടും ഒരു ചർച്ചയ്ക്ക് കൂടി വഴിയൊരുങ്ങുകയാണ്. കാരണം ആ ആവശ്യം അറിയിച്ചപ്പോൾ അതിൽ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന മറുപടി അത് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് കെ വി തോമസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ആദ്യഘട്ട ചർച്ചകൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഉണ്ടായ ചർച്ചകൾ പൂർണ്ണമായും പരാജയപ്പെട്ടു. അന്ന് ധനമന്ത്രി നേരിട്ടെത്തി ഇതിന്റെ ചർച്ചകൾ നടത്തി കേരളത്തിന്റെ ആവശ്യം അറിയിച്ചെങ്കിലും അതിൽ കാര്യമായ ഒന്നും തന്നെ കേന്ദ്രത്തിൽ നിന്ന് മറുപടി ഉണ്ടായിട്ടില്ല. കാരണം ഒപ്പം തന്നെ ഈ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതിലടക്കം അതൃപ്തി കേന്ദ്രത്തിന് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ചർച്ചകളുടെ സാധ്യതകൾ കൂടി ഇപ്പോൾ അതിനുകൂടി വഴി ഒരുങ്ങുകയാണ്. എന്തായാലും സുപ്രീം കോടതി തന്നെ ഈ വിഷയത്തിൽ നിരീക്ഷിച്ചത് ചർച്ചയിലൂടെ ഈ സാമ്പത്തിക പ്രതിസന്ധി എന്ന വിഷയത്തിൽ പരിഹാരം കാണാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഗുണകരമായുള്ളത്. കാരണം ഈ സാമ്പത്തിക നയത്തിന് അടക്കം ഇടപെടാൻ സുപ്രീം കോടതിക്കും പരിമിതികളുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചർച്ചകളുടെ സാധ്യത തുറന്നത്. അതിലെന്തായാലും ചർച്ചകൾ നടക്കും. ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കും. സംസ്ഥാനത്തിന്റെ താല്പര്യം അത് കേന്ദ്രത്തെ അറിയിക്കും. തുടർന്നായിരിക്കും ചർച്ചയുടെ തീയതി അടക്കം നിശ്ചയിക്കുക. ഒപ്പം മറ്റ് എയിംസും ഈ കേരളയിലുമായ വിഷയങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. നിലവിലെ DPR-ൽ ഒരു മറുപടി അത് ഉടനെ ഉണ്ടാകുമെന്ന്.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.